യുവതാരം അന്തരിച്ചു. 28-ാം വയസ്സിൽ സംഭവിച്ചിരിക്കുന്ന അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ബോക്സിങ്ങിനിടെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ജാപ്പനീസ് ബോക്സർ ഹിറോമസ ഉറക്കാവയാണ് അന്തരിച്ചത്. ഓഗസ്റ്റ് 2-ാം തീയതി നടന്ന ബോക്സിംഗ് മത്സരത്തിൽ ഹിറോമസയുടെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. മത്സരത്തിൽ താരം പരാജയപ്പെടുകയും ചെയ്തു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റതിനാൽ താരത്തെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് സർജറിക്ക് വിധേയനായി. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. 28 വയസ്സായിരുന്നു. ഇത്തരത്തിലുള്ള മരണങ്ങൾ കൂടി വരുന്നതിനാൽ ബോക്സിംഗ് മത്സരത്തിലെ ചില നിയമങ്ങൾ മാറ്റാൻ ഒരുങ്ങുകയാണ് ജപ്പാൻ ബോക്സിംഗ് കമ്മീഷൻ. പ്രിയ താരത്തിന് ആദരാഞ്ജലികൾ.